തിരുവനന്തപുരത്ത് CPIM പ്രവർത്തകർ Congress ഇൽ ചേർന്നു. 75 പേർ CPIM വിട്ട് Congress ഇൽ ചേർന്നതായി DCC നേതൃത്വം അറിയിച്ചു. പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തകരും വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ റിയാസുമാണ് Congress ഇൽ ചേർന്നത്.
ഞാൻ പ്രവർത്തിച്ചിരുന്ന ഘടകത്തിൽ അതിൻ്റെ നേതൃത്വം പാർട്ടി എന്ന സംവിധാനം വ്യക്തികളിലേക്ക് ചുരുക്കുകയും അവിടെ തുരുത്തുകൾ സൃഷ്ടിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളും ആണ് നടത്തപ്പെടുന്നത്. അതിൽ ഒരുപാട് പ്രവർത്തകർ നിരാശയിലാണ്. അവരുടെ മറ്റുള്ള തീരുമാനങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാകും. ഇനി മുതൽ പാരമ്പര്യവും മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യപരവുമായിട്ടുള്ള എല്ലാ സമീപനങ്ങളോടുകൂടി ഇന്ത്യയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ ഭാഗമായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഇന്ന് ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജി നൽകി ഈ പാർട്ടിയുടെ ഭാഗമാവുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
പെരിങ്ങമ്മല പഞ്ചായത്ത് ജനാധിപത്യപരമായി ജനങ്ങൾ വോട്ട് ചെയ്ത് UDFൻ്റെ ഒരു ഗവൺമെൻറ്റാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ആ പഞ്ചായത്തിനെ അട്ടിമറിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. മാത്രമല്ല, അതിനുശേഷം അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി ആ പഞ്ചായത്ത് മാറുകയാണ്. ഇത് CPM പോലും ആ നാട്ടിലെ ജനങ്ങൾക്ക് പോലും സഹിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടെ ബ്രാഞ്ച് സെക്രട്ടറിമാർ. അതുപോലെ തന്നെ ഇപ്പോൾ ദീർഘകാലം ആ മേഖലയിൽ മത്സരിച്ച് നല്ല ഭൂരിപക്ഷത്തിലാണ് റിയാസ് ജയിക്കുന്നത്. വലിയ മാറ്റം ആ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ റിയാസിൻ്റെ വരവിന് കഴിയും.
ഗോകുൽനാഥ് നൽകും വിവരങ്ങൾ. ഗോകുൽനാഥ്, ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ 75 പേരുടെ ഒരു കൂടുമാറ്റം എത്രത്തോളം തിരിച്ചടിയാകും CPM-ന്?
ആര്യ, തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇരു പാളയങ്ങളിലേക്കും മറ്റു പാർട്ടികളിൽ നിന്ന് ആളെ എത്തിക്കുന്ന ഒരു സ്വഭാവം അല്ലെ രീതി പലപ്പോഴും കണ്ടുവരുന്നതാണ്. പക്ഷേ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രീതി പലപ്പോഴും ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ. പക്ഷേ ഇപ്പോൾ നിലവിലാണ് ഈ Congress പാളയത്തിലേക്ക് CPM പ്രവർത്തകരെ എത്തിച്ചുകൊണ്ട് വലിയ മാറ്റത്തിന് Congress തയ്യാറെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എ റിയാസ് അടക്കമുള്ള നേതാക്കളെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിൽ നിന്നടക്കമുള്ള പ്രവർത്തകരെയാണ്, CPM പ്രവർത്തകരെയാണ് നിലവിൽ പാളയത്തിലെത്തിക്കാനുള്ള Congress ഇന്റെ തീരുമാനങ്ങളും നയങ്ങളും മുൻപോട്ട് പോകുന്നത്. ഇന്ന് രാവിലെയാണ് DCC പ്രസിഡന്റിനെ താൻ അംഗത്വം രാജിവെച്ചുകൊണ്ട് Congress ഇലേക്ക് എത്താനുള്ള ഒരു തീരുമാനം ഈ റിയാസ് അറിയിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുള്ള എ റിയാസ് അടക്കം 75 പേരാണ് ഇന്ന് അല്പനിമിഷം മുൻപ് DCC ഓഫീസിലെത്തിക്കൊണ്ട് Congress സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കുകയും നിലവിൽ Congress പ്രവർത്തകരായി പ്രവർത്തിച്ചു പോരുവാനുള്ള സന്നദ്ധത അറിയിച്ചതെന്നുമുള്ളതാണ്. എന്തായാലും 75ഓളം പേർ പാർട്ടി മാറുന്നത് അത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിവിധ വാർഡുകളിൽ നിന്ന് നിരവധി പ്രവർത്തകരാണ് CPM വിട്ട് Congress ഇലേക്ക് ചേക്കേറുന്നതെന്നുള്ളതാണ്. എന്തായാലും ഇതിനെ ഒരു മധുര പ്രതികാരം എന്നുള്ള തരത്തിലാണ് DCC മുൻ അധ്യക്ഷൻ പാലോട് രവി പറയുന്നത്. കാരണം മുൻപ് പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലടക്കം അല്ലെങ്കിൽ വാർഡുകളിലടക്കം ചില അട്ടിമറികൾ നടന്നിട്ടുണ്ട്. ആ അട്ടിമറിയിലൂടെ ഭരണം അട്ടിമറിച്ച് Congress ഭരണത്തിലുണ്ടായിരുന്ന പല പ്രദേശങ്ങളും CPM ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിനുള്ള ഒരു തിരിച്ചടിയാണെങ്കിൽ ഒരു മധുര പ്രതികാരമാണ് എ റിയാസിൻ്റെതടക്കമുള്ളവരുടെ കൂറുമാറ്റം എന്നുള്ളതാണ് മുൻ DCC president അടക്കം പറയുന്നത്. അന്ന് മൂന്നോളം പേർ ചേർന്നുകൊണ്ട്, പ്രസിഡന്റ് അടക്കം മൂന്നോളം പേർ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു അട്ടിമറി നിലവിൽ നടത്തുകയും അങ്ങനെ Congress ഇന്റെ ഭരണം അവിടെ അവസാനിപ്പിക്കുകയും CPM അവിടേക്ക് സ്ഥാനക്കയറ്റം നടത്തുകയും ചെയ്തത്. അന്ന് ഈ UDF ഭരിച്ചുകൊണ്ടിരുന്ന പ്രദേശം പിന്നീട് ഇത്തരത്തിൽ മാറി മറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും അത് CPM പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വലിയ രീതിയിൽ തന്നെ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇനിയും കൂടുതൽ നേതാക്കൾ, പ്രവർത്തകർ ഒക്കെ തന്നെ CPM വിട്ട് Congress ഇലേക്ക് എത്തും എന്നുകൂടി നിലവിൽ CPM പ്രവർത്തകർ പറയുന്നുണ്ട്.
ഓക്കെ, 75 പേരാണ് CPM വിട്ടിപ്പോൾ Congress ഇൽ ചേർന്നിരിക്കുന്നത്. ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.